ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പഴം കൊണ്ട് ഒരു ബജ്ജിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് ഒരു കാൽ കപ്പ് പാല്, അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർത്തിട്ട് നമുക്കിതിനൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പഞ്ചസാര ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലോട്ട് ഒരു കാര്യം കൂടി ചേർക്കണം. എന്നിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു ശകലം വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നന്നായിട്ട് നമുക്ക് കട്ടയില്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു ഫില്ലിങ് നമ്മൾ നിറച്ചതിന് ശേഷമാണ് നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മൾ ഈ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂട്ടും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാലിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചൊക്കെ ഇതിലെല്ലാം വ്യത്യാസം വരും കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം നല്ല രീതിക്ക്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുറുകി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം ആയിട്ടുണ്ട്. അപ്പോൾ തണുക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് കുറുകി കിട്ടും കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് 2-3 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, കുറച്ചും കൂടെ കട്ടിയാവും. അപ്പോൾ നമുക്കൊരു തണുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതിനുള്ളിലോട്ട് ഫില്ലിങ് നിറയ്ക്കാവൂ. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. ഇതിനുള്ളിൽ തണുക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ തയ്യാറാക്കാം. ഇനി ഒരു ബൗളിലോട്ട് ഞാനൊരു അരക്കപ്പ് നമ്മുടെ കടലമാവ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ഞാൻ കുറച്ച് മൈദാ മാവ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് കപ്പാണോ നിങ്ങൾ അളവിന് എടുക്കുന്നത് അതിൻ്റെ അതേ കപ്പിന് തന്നെ അളവിന് വേണം ഇതെല്ലാം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ അരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരക്കപ്പ് കടലമാവ്, അരക്കപ്പ് നമ്മുടെ മൈദമാവ്, അരക്കപ്പ് അരിപ്പൊടി, ഒരു ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല കട്ടിക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ഫില്ലിങ്ങും കൂടെ നിറക്കണോണ്ട് നല്ല കട്ടിക്ക് വേണം മാവ് നമ്മുടെ ചക്കപ്പഴത്തിൽ നന്നായിട്ടൊന്ന് കോട്ടിങ് ആയിട്ട് ഇരിക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊരു സ്പൂൺ ഇതുപോലൊരു ഇത് ഫോക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കട്ട കെട്ടാണ്ട് നന്നായിട്ട് കിട്ടണം. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത് നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കണം. ഇതാ കണ്ടല്ലോ, ഇത്രയും കട്ടിക്ക് വേണം നമ്മുടെ ആ ഒരു കൂട്ട്, മാവിൻ്റെ കൂട്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെ നോക്കാം. കണ്ടത് ഇതുപോലെ നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്നും കൂടെ കുറുകി ഈ ഒരു നല്ല ഒന്ന് കട്ടിയായിട്ട് ഈ ഒരു ജെല്ലി മാതിരി ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പൈപ്പിംഗ് ബാഗിനകത്തോട്ട് നമുക്കിതിനൊന്ന് ഫില്ല് ചെയ്യാം. അപ്പോൾ ഞാനൊരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. അതിനുള്ളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച് ഇതിൻ്റെ ഒരു കൂട്ടിന് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടൊന്ന് കവർ ചെയ്ത് എടുക്കാം. ഒരു പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ പാൽ കവറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറോ ഉണ്ടെങ്കിൽ അതിനുള്ളിലോട്ട് ഇതുപോലെ ഫില്ലിങ് നിറച്ചിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും പറയണം. അപ്പോൾ അതാ കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് ഈ പൈപ്പിംഗ് ബാഗിൽ നന്നായിട്ട് ഞാനൊന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പഴത്തിൻ്റെ ഇതാ ഇതുപോലെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് എൻ്റെ ചക്കക്കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ അടിഭാഗമാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചക്കക്കുരുവും അതിൻ്റെ അകത്തുള്ള ബാക്കിയെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഫില്ലിങ് ഒന്ന് നിറച്ച് കൊടുക്കണം. അതാ ഇതുപോലെ നല്ല ഫില്ലിങ് ഒന്ന് നിറച്ച് ഇതുപോലെ ഒന്ന് എടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കണം കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് കിട്ടും. അല്ല ഇതായിട്ട് ഇനി നമുക്കിതിനെ നമ്മൾ തയ്യാറാക്കി വെച്ച് നമ്മുടെ മാവിൻ്റെ കൂട്ടിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇളം അതായത് ഒരുപാട് ഓവറായിട്ട് ഹീറ്റ് ആവാതെ, അതായത് മീഡിയം ചൂടിലുള്ള എണ്ണയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഫില്ലിങ് നമ്മൾ ഈ ഒരു കോട്ടിങ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് വേണം അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നല്ല കട്ടിക്ക് വേണം ഇതിരിക്കാനായിട്ട്. ഇതിൻ്റെ പുറമേ നല്ലൊരു ബൈൻഡിങ് ആയിട്ട് ഇതിരിക്കണം. അപ്പം നമുക്ക് ചൂടായ ഓയിലോട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഓയിലൊന്ന് ഹീറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമുക്കിതിനൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ അതായത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാവും. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങും കൂടെ ആ ഒരു രീതിയിലുള്ള ഒരു ഫില്ലിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാവിൻ്റെ കൂടെ വേണമെങ്കിൽ ശകലം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് മധുരം വേണം എന്നുണ്ടെങ്കിൽ. അതല്ല എങ്കിൽ ഇത്രയും മധുരം വെച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ചക്കപ്പഴത്തിന് മധുരമാണ്, ഉള്ളിൽ നിറച്ച് ഫില്ലിങ് മധുരമാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, ചക്കപ്പഴമൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ഫില്ലിങ്ങും എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.